Hi friends, welcome to അച്ചായത്തിസ്. അങ്ങനെ നമ്മളത്തെ സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് സെൻറ്റ് മേരീസ് ഐലൻഡ്. അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്ന് എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഊരിയതിന് ശേഷം നമ്മൾ ഐലൻഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
മണലിന് പകരം മുഴുവൻ ഷെല്ലായിട്ടുള്ള ഒരു ഐലൻഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ മലയാളികൾക്ക് ആദ്യം വരുന്നത് ലക്ഷദ്വീപിനെ കുറിച്ചായിരിക്കും. പക്ഷെ ലക്ഷദ്വീപൊക്കെ ഒരുപാട് എക്സ്പെൻസീവുള്ള ട്രിപ്പാണ്. വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് വരാൻ പറ്റിയ ഒരു ഐലൻഡിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. തെങ്ങിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ വെച്ചാണ് ഇതിൻ്റെ കവാടം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു ഐലൻഡിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ ഒരുപാട് തെങ്ങുകളൊക്കെ ഉണ്ട്. ഈ ഐലൻഡിനെ കോക്കനട്ട് ഐലൻഡ് എന്നും വിളിക്കുന്നുണ്ട്. വെറും 500 മീറ്റർ നീളവും 100 മീറ്റർ മാത്രം വീതിയുമാണ് ഈ ഒരു ഐലൻഡിന്. വളരെ ചിലവ് കുറച്ച് കേരളത്തിൽ നിന്ന് വരാൻ പറ്റിയൊരു ഐലൻഡാണ് നമ്മുടെ സെൻറ്റ് മേരീസ് ഐലൻഡ്, ഉടുപ്പിയിലുള്ള.
ഹലോ ഗൈസ്, സെൻറ്റ് മേരീസ് ഐലൻഡാണ് ഈ കാണുന്നത്. നല്ല സൂപ്പർ ചൂടാണ്. അയ്യോ, സഹിക്കാൻ മേലേ. ഞങ്ങളിവിടുത്തെ ഇവിടെ ബദാം വൃക്ഷമാണ്. ബദാം വൃക്ഷവും അതിൻ്റെ ചോട്ടിൽ ഞങ്ങൾ തന്നെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് ഈ ഐലൻഡിലേക്ക് വരാൻ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്ര ട്രെയിനാണ്. ഇവിടുന്ന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഉടുപ്പി റെയിൽവേ സ്റ്റേഷനാണ്.
കാഴ്ചകളാണ് കാണുന്നത്. ഒരു രക്ഷയില്ല. പക്ഷേ നല്ല സൂപ്പർ വെയിലാണ്. വെയിലില്ലാത്ത നല്ല തണുപ്പുള്ള സമയത്തൊക്കെ വരണം, നല്ലതായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കി. ഒരു കളർ വേറെ മാറ്റമുണ്ട്. നല്ല
അവിടെ രണ്ട് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയിരുന്നു ഊഞ്ഞാലൊക്കെ നാടി. വൈകുന്നേരം 5:30 വരെ മാത്രമേ വിസിറ്റേഴ്സിനെ അലോ ചെയ്യുന്നുള്ളൂ.
ഇവിടെ വരുമ്പോൾ ഷൂസൊക്കെ അവോയ്ഡ് ചെയ്യുക, നമ്മൾ ചപ്പൽസൊക്കെ ധരിച്ച് വരിക. വെള്ളത്തിൽ കളിക്കേണ്ട
കേസ് കെട്ടൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ സൺക്രീം ഒക്കെ മാക്സിമം യൂസ് ചെയ്തിട്ട് വരിക.
കണ്ടേ ഞങ്ങളുടെ കുഞ്ഞു വെള്ളം കണ്ടേ.
നല്ല വെയിലല്ലേ, നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ. ഈ ഐലൻഡൊക്കെ വിസിറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല സൂട്ടായ ടൈം നവംബർ മുതൽ ജനുവരി വരെയാണ്.
ചെരുപ്പ് കാണും.
അതാകുമ്പം തണുപ്പുള്ള സീസണല്ലേ.
ഇവിടെ എല്ലാം നിറച്ച് കണ്ടില്ലേ, കക്കായ വരുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട്. പിടിച്ചില്ലായിരുന്നു, ഇപ്പോഴാ പിടിച്ചത്. പിടിക്കുമ്പോഴേ വരുവേ കക്ക കണ്ടില്ലേ, ഫുള്ള് കക്കായാണേ. ഉഡുപ്പി വന്നിട്ട് സെന്റ് മേരീസ് ഐലൻഡ് ഉണ്ട്, അടിപൊളി ഒരു കാഴ്ച. അല്ലാതെ വേറെ കാഴ്ചകളൊന്നും പ്രത്യേകിച്ച് ഞങ്ങൾ അനുഭവപ്പെട്ടില്ല. നോക്ക്, ഇത് സൂപ്പറാ.
ഇതാ കക്ക വാരുന്ന കക്കനെ നമ്മളിപ്പോ കണ്ടു. കുഞ്ഞിയും വാരിയിട്ടുണ്ട്. കക്ക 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 കക്കേ കക്ക കക്ക കക്ക.
ഇവിടെ ഒന്നും അധികം ആരും എത്തപ്പെട്ടിട്ടില്ലാത്ത സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ പയ്യെ എത്തപ്പെട്ട് കണ്ടോ, അധികം ആരും എത്തപ്പെടാത്ത സ്ഥലമാണ് കണ്ടോ. നല്ല സൂപ്പർ, നല്ല സീനറി കണ്ടില്ലേ, എന്ത് രസമാന്ന് നോക്കിക്കേ. കാട്, കല്ല് കണ്ടോ, മുഴുവൻ കല്ലുകളാണ് ഇവിടെ എല്ലാം കിടക്കുന്നത് കണ്ടോ. ഇല്ല,
അവിടെയൊക്കെ ചുഴിയുള്ളതാ ചാച്ചി, ഇങ്ങോട്ട് വാ.
അധികം ആരും എത്തിപ്പെടാത്ത സ്ഥലമാണ് കണ്ടോ കണ്ടോ. അടിപൊളി അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല കണ്ടോ.
ഒരു രക്ഷയില്ലാത്ത അടിപൊളി സ്ഥലമാണിത്. ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ബാക്കി ആരും ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്നും വന്നില്ല. അവരൊക്കെ ആ എൻട്രി ആ ഭാഗത്തൊക്കെ തന്നെ നിന്നു. ഞങ്ങൾ ഇങ്ങി ഇവിടൊക്കെ പോന്നു.
ഇതുവഴി ചെന്നാ അതിന്റെ വാതിലെത്തി. ഇവിടെ ഇറങ്ങിയപ്പോ വെള്ളത്തിലൊന്ന് കാല് വരെ.
ഫോട്ടോ സെക്ഷൻ നടക്കുകയാണ്. ഇത്രയും നേരം വെള്ളത്തിലിറങ്ങാത്ത ഞങ്ങളുടെ ബീച്ചായനെ വെള്ളത്തിലിറക്കി ഫോട്ടോ സെക്ഷൻ നടത്തുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സെൻറ് മേരീസ് ഐലൻഡിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരികെ അടുത്ത ഈ ചെറിയ ബോട്ടിൽ നിന്ന് നമ്മൾ വലിയ ബോട്ടിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ പോവുക.
9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ.
ഇവിടുത്തെ എൻട്രി ടൈം 9 മണി തൊട്ട് രാത്രി
രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ.
രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെയാണ്. ഇനി നമ്മൾ ആ ബോട്ടിലേക്ക് കയറും. അതിലാണ് നമ്മൾ അങ്ങ് കൊണ്ടെത്തിക്കുന്നത്. കാണുന്ന ഷിപ്പ്യാർഡ്, കൊച്ചിൻ ഷിപ്പ്യാർഡ്. നമ്മുടെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾ തിരികെ പോവാം.
സെൻറ്റ് മേരീസ് ഐലൻഡിലെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ തിരികെ റൂമിലേക്ക് പോവുകയാണ്. ഫുഡൊക്കെ കഴിക്കാൻ കയറിയ ഒരു ഹോട്ടലിൽ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് റൂമിൽ പോയിട്ട് വെയിലൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം വേണം മാൽപ്പാ ബീച്ചിലെ കാഴ്ചകൾ കാണാൻ പോകാൻ. അടുത്ത വീഡിയോ നമുക്ക് മാൽപ്പാ ബീച്ചിലെ കാഴ്ചകളിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you for watching.